ഞാൻ ആദ്യം വന്ന് കയറി ഞാനല്ലേ.
അവിടുന്ന് അയച്ചിട്ട് വരെ ഉണ്ട് ഡ്രസ്സ് ഞങ്ങൾക്കൊക്കെ.
അത് ശരി.
ആ വലിയ ബണ്ടില്. കൃഷ്ണ ഭക്ത ആണെങ്കിലും വാ എടുത്ത് എന്തോലും പറഞ്ഞാൽ അയ്യോ സ്വാമിയാണേ അല്ലേ എന്ന് പറയും. നിങ്ങൾക്കറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയത്തില്ല. അന്ന് മുതൽ എനിക്ക് ഉയർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. ഉള്ള സത്യം തുറന്നു പറയാം. ആ ചേച്ചിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പറഞ്ഞു പരിപ്പുവട വേണം. കുടുംബത്തെ സ്നേഹിച്ച ഒരു വ്യക്തി അല്ലെന്ന് ഒരിക്കലും പറയാനൊക്കത്തില്ല.
ചെയ്യാവുന്ന രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങളെല്ലാം
എല്ലാം
എല്ലാം നടത്തി, സർവ്വ ശ്രമങ്ങളും നടത്തി.
പെങ്ങളുടെ മോളുമായിട്ട് മോനുമായിട്ട് കല്യാണം കഴിച്ചു. അവർ അതുകൊണ്ട് അങ്ങനെ പുള്ളിക്കാരി അമേരിക്കയിലേക്ക് പോയി.
അവരിവിടെ വന്ന് എൻ്റെ മോടെ കല്യാണം നടത്തിയത് ഇവിടെ വന്ന് ആലോചിച്ച് ചേച്ചിയുടെ ആദ്യം ചോദിക്കുന്നത് സമ്മതിക്കുവോ എന്നൊക്കെയുള്ള കാര്യം
അത് ശരി. ആ,
ചേച്ചി എന്നെ വിളിച്ചെല്ലാം പറഞ്ഞ് ആലോചിച്ചു.
എല്ലാം പറഞ്ഞ് എൻ്റെ അടുത്തും വിളിച്ചു പറഞ്ഞ്
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പം, ചേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ.
അല്ല, ചേച്ചിക്ക് കൃത്യമായിട്ട് അറിയാമുള്ള ആളായിരുന്നു.
അറിയാമല്ലോ, നമുക്കും അറിയാം. അങ്ങനെ ചേച്ചി എന്നെ പറഞ്ഞത് മതിയടാ, അതാ നല്ലത്.
അറിയാം.
ഓണത്തിന് എല്ലാവർക്കും ഡ്രസ്സ്, എനിക്ക് ഉൾപ്പെടെ ഡ്രസ്സ് എടുത്ത് എല്ലാവർക്കും തന്നത് എനിക്ക്.
ആ അങ്ങനെ വരെ ചെയ്യും. അവിടുന്ന് അയച്ചിട്ട് വരെ ഉണ്ട് ഡ്രസ്സ് ഞങ്ങൾക്കൊക്കെ.
ഞാൻ ആദ്യം വന്ന് കയറി ഞാനല്ലേ മൂത്ത.
അത് ശരി.
ആ വലിയ ബണ്ടില് എല്ലാവർക്കും ഡ്രസ്സ്. അത്ര കുടുംബത്തെ സ്നേഹിച്ച ഒരു വ്യക്തി അല്ലെന്ന് ഒരിക്കലും പറയാനൊക്കത്തില്ല. അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല, വസ്തുവില്ല, ഇത് ഇങ്ങനെ പോയി. നമുക്കെന്നാൽ ഇവിടെ സ്ഥലം മേടിക്കാവുന്ന. അങ്ങനെ ഈ സ്ഥലം മേടിച്ച് ഞാൻ ഈ പെര വെക്കുന്നത്. അത് പെര വെക്കുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ എല്ലാവരെയും കെട്ടിച്ച് വിട്ട ശേഷമാണ് പെര വെക്കുന്നത്.
ശരിയായിട്ടും ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു ഭയങ്കര പ്രൗഢമായി.
അവർ
അല്ല, ചേച്ചി ജനിച്ചപ്പോഴേ അമ്മ പറഞ്ഞു ഭയങ്കര പ്രത്യേകതയുള്ളൊരു കൊച്ചായിരുന്നു എന്ന് പറഞ്ഞു. ജനിച്ചപ്പോഴേ ഒരു പ്രത്യേകതയായിരുന്നു.
പക്ഷെ ഈ സൗന്ദര്യം അച്ഛനിൽ നിന്ന് കിട്ടിയാണോ അമ്മ വഴി കിട്ടിയത്?
അച്ഛൻ്റെ സൗന്ദര്യം അച്ഛൻ.
അച്ഛൻ വഴിയാണ് അത് കിട്ടുന്നത്, അച്ഛൻ്റെയാണ്. ഉള്ളത് തുറന്നങ്ങ് പറയാം.
അല്ല, ഇവ ശരിയായിട്ടും ബിന്ദു ഡോക്ടറോട് ചോദിച്ച് സമ്മതം വാങ്ങിച്ചിട്ടായിരിക്കുമല്ലോ US-ലേക്ക് പോയത്.
ആണ്
ആന്നാന്നാന്ന്
അപ്പോ പൊന്നമ്മ ചേച്ചിയുടെ മരണമായിട്ട് ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ബിന്ദു വന്നില്ല എന്നുള്ള അമർഷമൊന്നും നിങ്ങൾക്കില്ലല്ലോ.
ആ എനിക്കില്ല.
ഞങ്ങൾക്കില്ല, വരാൻ പറ്റത്തില്ല.
അവരുടെ സാഹചര്യങ്ങൾ എനിക്കറിയാവുന്ന, ഞങ്ങൾക്കറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയത്തില്ല. അറിയാവോ? പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാവോ? വിഷമമെന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? സാഹചര്യങ്ങൾ മനസ്സിലാക്കണം, അവരവരുടെ പൊസിഷൻ, സിറ്റുവേഷൻ, ഇതെല്ലാം മനസ്സിലാക്കിയേ സംസാരിക്കാവൂ. എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല. കാരണം അവൾക്ക് ഇവിടെ നിൽക്കാൻ ഒക്കുന്നില്ല, അവൾക്ക് പോയേ പറ്റൂ. അത് എനിക്കറിയാം, അല്ല ഞങ്ങളുടെ ഫാമിലിയിലറിയാം. അപ്പം പോയി രണ്ടിനൊന്ന് ഇത് സംഭവിക്കുന്നു. ഡോക്ടറായിട്ട് ഡയറക്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ചെയ്യാവുന്ന രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങളെല്ലാം
എല്ലാം
എല്ലാം നടത്തി, സർവ്വ ശ്രമങ്ങളും നടത്തി. അപ്പം ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാർ ഈ ക്ഷേത്രം മാത്രം ചെയ്യുന്ന ആൾക്കാരായിരുന്നു, ക്ഷേത്രം മാത്രം. അങ്ങനെ ഞാൻ കോഴിക്കോട്ടുള്ള ഞങ്ങളുടെ അച്ഛനപ്പൂപ്പന്മാരെ ഇവിടെ വരുത്തി അമ്പലം പണിക്ക് വേണ്ടി. അങ്ങനാണ് ആ ഭൂമി ക്ഷേത്രം വകയായിരുന്നു. ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് 8 കെട്ടാര് ആ അമ്പലത്തിനകത്തൊക്കെ കയറി അവിടുത്തെ കൊത്തുപണികളും കാര്യങ്ങളും
ഏത് ഈ കവിയൂരെ?
കൊത്തുപണിയെല്ലാം അപ്പൂപ്പന്മാരുടെ ചെയ്ത പണിയാണ്.
കണ്ടിട്ട് അപ്പൂപ്പന്മാർ ചെയ്തതാണ്, അല്ലാതെ ഇവിടെ ഉള്ള ആരും ചെയ്തതൊന്നുമല്ല.
അപ്പൊ അമ്പലവുമായിട്ടുള്ള അത്രമാത്രം അഭേദ്യമായ ബന്ധമാണ്
ബന്ധമുണ്ട്.
അഭേദ്യമായ ബന്ധമുണ്ട്, അഭേദ്യമായ ബന്ധമുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിലുള്ളത്.
അതിനകത്ത് കൃഷ്ണനാടുന്ന ഊഞ്ഞാലിൻ്റെ ചരട് പോലും, കയറ് പോലും ആ പിരി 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 അന്നത്തെ ആൾക്കാർ കൊത്തിയതാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ കവിയൂർ എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ രേവമ്മയുടെ, കവിയൂർ രേവമ്മയുടെ അച്ഛൻ പോലും വന്നാൽ ഉമ്മറത്ത് കയറ്റി ഇരുത്തുകയില്ല പാട്ടുകാരി. അന്ന് ഒരു കൊരണ്ടി എടുത്ത് മുറ്റത്തോട്ട് എറിഞ്ഞു കൊടുക്കും. അത്ര പ്രൗഢിയായിരുന്നു.
കവിയൂരമ്പലമായിട്ടുള്ള നിങ്ങളുടെ കുടുംബത്തിന്റെ അനിഷേധ്യമായൊരു ബന്ധമുണ്ട്.
ആ
കവിയൂർ പൊന്നമ്മ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൃഷ്ണഭക്തിയായിരുന്നു.
പക്ഷേ കൃഷ്ണ ഭക്ത ആണെങ്കിലും വാ എടുത്ത് എന്തോലും പറഞ്ഞാൽ അയ്യോ സ്വാമിയാണേ അല്ലേ എന്ന് പറയും. അത് 100 വട്ടം കേട്ടിട്ടുള്ള വ്യക്തി. എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ഒരു വിഘ്നേശ്വരൻ്റെ വിളക്ക് നിർത്തും. എല്ലാ തടസ്സങ്ങളും മാറ്റുന്ന ഒരാൾ.
അത് ചേച്ചി മേടിച്ചോണ്ട് തന്നതാ.
ഇത് എൻ്റെ ചേച്ചി മേടിച്ച് തന്നതാ.
അത് ചേച്ചി മേടിച്ചോണ്ട് തന്നതാ.
ഞാൻ മദ്രാസിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ എനിക്ക് അവിടുന്ന് മേടിച്ച് തന്നാ.
വർഷങ്ങളായി വർഷങ്ങളായി.
ആ എത്ര വർഷമായ സാധനമാണെന്ന് പറയും. സംഗതി പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെങ്കിലും ഭയങ്കര ആയുസാ അത്.
ശരി.
എവിടെ എൻ്റെ അടുത്ത് പറയാം, അത് ഇങ്ങനെ ഭദ്രമായിട്ട് സൂക്ഷിക്കുക. ഇതിവിടെ വന്ന് എടുത്ത ശേഷം, ഇവിടെ കൊണ്ടുവച്ച ശേഷം എന്ന് വിളക്ക് കൊളുത്താൻ തുടങ്ങി. അന്ന് മുതൽ എനിക്ക് ഉയർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. ഉള്ള സത്യം തുറന്നു പറയാം. അത് ചിലപ്പോൾ തെറ്റാകാം, ശരിയാകാം. ഞങ്ങൾ രണ്ടും കൂടെ പുറത്തു പോയി, കാർ കൊടുത്ത് ഇങ്ങനെ പുറത്ത് പോയപ്പോഴത്തേന് എടാ നമുക്ക് അവിടെ സ്റ്റോറിലൊന്ന് കയറണമെന്ന് പറഞ്ഞു.
അതൊരു വലിയ
കയറി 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 ഇങ്ങനെ ഞാൻ ചുമ്മാതെ ഇതൊന്ന് നോക്കിയിരുന്നു, അതിൻ്റെ ലക്ഷണം. എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് പാക്ക് ചെയ്യാൻ. ചേച്ചിക്കറിയാം ഇത് ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഇപ്പോഴും ഓർമ്മയാണ്. അത് തന്നെയല്ല,
ഇനിയിപ്പോ അടുത്ത തലമുറയ്ക്ക് ഇത് അതേപോലെ സൂക്ഷിച്ചാലേ പറ്റത്തുള്ളൂ.
ആ പറ്റും, അവർ പിള്ളേർ നോക്കിക്കോളും.
സൂക്ഷിച്ചല്ലേ പറ്റൂ. അത് നശിച്ചു പോകുന്ന പറഞ്ഞാൽ നശിച്ചു പോയാലേ പൂജ ചെയ്ത് അടുത്തത് ഞാൻ വെക്കും. എപ്പോഴും നല്ല കണ്ണാടി പോലെ തിളങ്ങിയിരിക്കും.
ഞങ്ങൾ ആരെവിടെ പോണെങ്കിലും ആദ്യം വിഘ്നേശ്വരനെ തൊഴുത് 1 രൂപ കാണിക്ക വെച്ചിട്ടേ പോകും. എന്നിട്ട് ആ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ലഡു 3 ലഡു മേടിച്ച് വിഘ്നേശ്വരന് കൊടുക്കും.
ശരി.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയ അമ്മയുടെ മടപ്പള്ളി ക്ഷേത്രത്തിൽ അമ്മയുടെ പടം വെച്ചിട്ടുണ്ട്. അമ്മയുടെ അവിടെ പോയി തൊഴുതിട്ട് അമ്മയ്ക്കും
വിനായക ചതുർത്ഥിക്ക് പൂജ പ്രത്യേകം ചെയ്യുന്നുണ്ട്.
അത് ശരി.
കാണിക്ക.
ഈ ഇവിടെ വരുമ്പോൾ ചേച്ചിയോട്ടിരിക്കുമ്പോഴേ ചേച്ചിയോട് കുറെ നാൾ താമസിച്ചില്ല. അപ്പൊ ഈ ഷൂട്ടിംഗ് സ്ഥലത്തെ രസങ്ങളും അല്ലെങ്കിൽ പിണക്കങ്ങളോ അല്ലെങ്കിൽ ഇന്നുണ്ടായ അനുഭവങ്ങളോ അല്ലെങ്കിൽ ഇന്നത്തെ ഷൂട്ടിങ്ങിനെ പറ്റിയുള്ള വിഷമങ്ങളൊക്കെ പറയാറുണ്ടോ?
ഇല്ല, അത് അങ്ങനെ പറയത്തില്ല. അത് പറയുന്നതെന്ന് പറഞ്ഞാൽ ചുമ്മാ ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് ആ ഫ്രണ്ടിൽ വന്ന് രണ്ട് കസേര ഇട്ടിട്ടുണ്ട്, അതിൽ ഞങ്ങളിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും ചിലപ്പോൾ രസകരമായിട്ടുള്ള സംഭവം ഉണ്ടെങ്കിൽ, അല്ലെ വിദേശത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ പറയും. വിദേശത്ത് പോയിട്ടുള്ള അനുഭവം പറയുന്നത് വന്നതിൻ്റെ അന്ന് വലിയ ക്ഷീണമാണ്. പിറ്റേ ദിവസം ഇരുന്ന് എടാ അതങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു എന്നൊക്കെ ഓരോ ചരിത്രം പറയും. മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ട്, അന്നേരം ഒന്നുമല്ല പറയുന്നത്. ചുമ്മാ ഇങ്ങനെ ഇരുന്ന് രസം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയടാ ഇന്നപോലൊക്കെ ആയിരുന്നു എന്ന് പറയും.
mohanlal മകനായിട്ട് അഭിനയിക്കുന്നതായിരുന്നു പുള്ളിക്കാരിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിരുന്നത്.
ഏറ്റവും വലിയ ഇഷ്ടം അതായിരുന്നു. കാരണം അത് ക്ലിക്ക് ആർക്ക്
അപ്പൊ നിങ്ങൾക്കൊരു അസൂയൊക്കെ തോന്നത്തില്ലയോ?
തോന്നിയിട്ടില്ല.
വേറൊരു കാര്യമുണ്ട്, അത് അഭിനയമാണ്.
ഉം. അല്ല, അവർ തമ്മിലൊരു വലിയ സ്നേഹമുണ്ട്.
യാഥാർത്ഥ്യമായിട്ട് ആ സ്നേഹമാണ്. അപ്പം ഇത് ചേച്ചി സുഖമില്ലാതെ വീട്ടിൽ കിടക്കുമ്പോഴേ ലാലെ മമ്മൂട്ടി അവരൊക്കെ വന്നായിരുന്നു. ആ ചേച്ചിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചറിഞ്ഞാൽ പറഞ്ഞു പരിപ്പുവട വേണമെന്ന്, പരിപ്പുവട വേണമെന്ന്.
ഉം. ആ, അത് ശരി.
അപ്പോഴേ ലാല് ഡ്രൈവറെ വിട്ട് പരിപ്പുവട മേടിച്ചോണ്ട് വന്ന് ഒടിച്ച് ശകലിച്ച വായി വെച്ച് കൊടുത്ത് ശകലം കണ്ടാ കഴിച്ചുള്ളൂ.
ആ.
അപ്പം അതൊക്കെ ഓരോ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതിപ്പം ആരാ ഇപ്പം ഞങ്ങളായാലും അങ്ങനെ തന്നെ
മണിസ്വാമിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ വേറൊരു വിവാഹമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നു അല്ലേ?
ആലോചിച്ചു വന്നു.
ആ.
മതം മാറുന്ന കാര്യം മാത്രമല്ല അച്ഛനിഷ്ടമല്ലായിരുന്നു. അച്ഛൻ്റെ സ്വഭാവം വേറൊന്നായിരുന്നു. അത് ഞങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം, കുടുംബത്തിലും അറിയാം.
ഉം.
ഞങ്ങളുടെ കുടുംബത്തിൽ ആരും മോശക്കാരല്ല. ഒരുത്തനൊരു അടി അടിക്കാൻ വന്ന 9 അടി അവൻ കണ്ണ് അടിച്ച് തുറക്കുന്നതിന് മുമ്പ് കൊടുത്ത് നിലത്തിരുന്ന കൂട്ടത്തിലാണ് കുടുംബത്തിലുള്ളവർ.
ഉം. ഉം.
ഇപ്പോഴും അത് തന്നെ, ഒന്നിനും മാറ്റമില്ല, ആരെയും മാറ്റി നിർത്തണ്ട. ഇതിൻ്റെയൊക്കെ ഹെഡായിരുന്നു എൻ്റെ അച്ഛൻ. സത്യമാഷ് വരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അറിയത്തില്ല ഇത് സത്യനാണെന്ന് അച്ഛനും അറിയത്തില്ല, പൊന്നമ്മയുടെ അച്ഛനാണെന്ന് സത്യമാഷക്കും അറിയത്തില്ല.
ആഹാ.
അവസാനം സത്യമാഷ് തന്നെ വന്ന് ഷെയ്ക്കായിട്ട് കൊടുത്തു. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ
സത്യമാഷി കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോൾ അച്ഛൻ കൈ തട്ടി മാറ്റി.
ഉം.
കട്ടനിടവിടെ നിന്ന് കൈ തട്ടി മാറ്റി. അച്ഛൻ ഇറങ്ങിപ്പോയി.
ഉം.
അച്ഛൻ എന്നിട്ട് ഇറങ്ങിയപ്പോഴത്തേന്
അച്ഛനെ വിളിച്ചിട്ട് ഷേക്കാൻ്റെ കൊടുത്തിട്ട് പറഞ്ഞ് ഇങ്ങനെ വേണം മക്കളെ കൊണ്ട് നടക്കാൻ, ഇങ്ങനെ ഒരാളെ വേണം തൻ്റെ ഇടം.
ഇത്രയും തൻ്റെ ഇടം വേണമെന്ന്, ഇതുപോലുള്ള തൻ്റെ ഇടം. കാരണം മാഷെടുത്തൊക്കെ നേരെ അവരാരും നിൽക്കത്തില്ലെന്ന് സത്യമാഷെടുത്ത്
അല്ല, ഇതെവിടെ വെച്ചാ ഈ സംഭവം നടക്കുന്നത്?
ട്രിവാൻഡ്രത്ത് വെച്ച്
ഉം. ഷൂട്ടിംഗ് സ്ഥലത്ത് തന്നെ നിൽക്കുക, ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുക.
ആ
അപ്പൊ
റൂമിലായിരുന്നില്ലേ?
റൂമിലായിരുന്നു, ഹോട്ടലിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ സത്യം മാഷ് നല്ല മിടുക്കനായിരുന്നു എല്ലാ കാര്യത്തിലും, ഭയങ്കര മനസ്സുള്ള ഒരു മനുഷ്യനാണ്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ തട്ടുമാറ്റിയിട്ട് പോയപ്പോഴത്തേന് ആ പോയ ആളാരാന്ന് ചോദിച്ചു.
ഉം.
സുബ്രഹ്മണ്യ സാറിൻ്റെ അടുത്താണോ ചോദിച്ചാൽ വേറെ ആര്? അത് നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ അച്ഛനാന്ന് പറഞ്ഞു. അന്നേരം വന്ന് ഷെയ്ക്കാൻ്റെ കൊടുത്ത് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു.
അത് ശരി. ഉം.
ഇതായിരിക്കണം ഒരു തന്തയെന്ന് പറഞ്ഞു. തൻ്റെ ഇടം. അച്ഛന് ഭയങ്കര തൻ്റെ ഇടമായിരുന്നു.
ഉം.
ഭയങ്കര തൻ്റെ ഇടം എന്ന് പറഞ്ഞാൽ അസാധ്യ തൻ്റെ ഇടമായിരുന്നു.
അസാധ്യ തൻ്റെയോട് അസാധ്യ ലക്ഷ്യബോധമായി.
ആ അത് വേറൊരു
അല്ല, മോളെ ചെറുപ്പത്തിലെ തന്നെ കൊണ്ടുവന്ന എല്ലാ കച്ചേരികളും കാണിച്ച് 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 കവിയൂർന്ന് തിരുനക്കര പോയി ഒരു കച്ചേരി കാണുമെന്ന് പറഞ്ഞാൽ ഈ ഏത് വണ്ടി, ഏത് ബസ്, ഏത് കാറെന്ന് കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് നടന്നു പോവാണ് ഈ സാധനം.
പിന്നെ അന്ന് അതൊരു ഫെസിലിറ്റി ഒന്നും ഇല്ലല്ലോ.
അച്ഛൻ്റെ എപ്പോഴും അമ്മ പറയുന്നേക്കാം, ഒരു പിച്ചാത്തി കാണും വെച്ച്
അച്ഛൻ കൊച്ചിലെ ചേച്ചിയെ പൊക്കിയെടുത്ത് തോളത്ത് വെച്ചോണ്ട് അച്ഛൻ നടക്കും, നടന്നു കൊണ്ടുപോകും.
ഏത് രാത്രിയായാലും വീട്ടിൽ വരികയും ചെയ്യുന്നു.
അതങ്ങനെ ചെയ്ത ഏത് പാതിരാത്രിക്കും വരും.
അതിന്റെ പിന്നിലെ ഒരു ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ.
എന്ന് പറഞ്ഞാൽ അച്ഛനെ അവിടെ ഒരു എന്തെന്നാ പേരുണ്ട് പറയുന്നത് കേട്ടു. ഒരു വലിയ കൊല്ലത്ത് വെച്ച് കൊല്ലൊരു സബ് ഇൻസ്പെക്ടർ, അയാൾ ആരെയും അടിക്കും, രാത്രി നടന്നു വന്നുകൊണ്ട് അടിക്കും. കാളിദാസ കലാന്തിരത്തി വെച്ച് പിന്നെ റിഹേഴ്സൽ കഴിഞ്ഞ് പോവുക. ഇത്ര സൗന്ദര്യമുള്ള ഒരു പെണ്ണ് ഒരുത്തൻ്റെ കൂടെ നടന്നു പോകുന്നു. ഇവിടെ പോയും ചോദിച്ചു ഇയാൾ വണ്ടി ചവിട്ടി നിർത്തിയിട്ട് ഒരു ചോദിച്ചാൽ പിന്നെ ഇതിന് പോയെന്ന്. അപ്പോൾ ഇയാൾക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭം ഉണ്ടാകുമ്പോഴും ആ എന്നാൽ വെട്ടമൊന്നുമില്ലേ, എന്നാൽ ടോർച്ച് വെച്ചു, ടോർച്ചും കൊണ്ട് പിറ്റേന്ന് ചെല്ലുമ്പോൾ അവനിട്ട് അടിക്കുക. അപ്പം അച്ഛൻ കവിയൂർ പൊന്നമ്മയുടെ അച്ഛനാന്ന് പറഞ്ഞപ്പോഴേ അയാൾക്ക് ആളിനെ പിടികിട്ടി. കാരണം അവിടെ ഇതിലും വലിയ തരികട കാണിച്ചു വന്നവനെ എല്ലാം അടിച്ചൊതുക്കിയിട്ടുണ്ട് അവിടെ കൊല്ലത്ത് വന്ന ശേഷം. അച്ഛനൊരു കണക്കിന് പറയണേ പണ്ടത്തെ ഒരു ചട്ടമ്പിയായിരുന്നു.
എന്നിട്ട് ഈ ടോർച്ച് കൊണ്ട് കൊടുത്തപ്പം അടിയുണ്ടെങ്കിൽ കിട്ടിയോ?
ഏത് ടോർച്ച് മേടിച്ചില്ലല്ലോ, പിന്നല്ലേ അടി. അടിച്ചാ അവിടെ വെച്ച് അവനെ തീർക്കും.
ടോർച്ച് വേണ്ട, എനിക്ക് ടോർച്ചൊന്നും വേണ്ട.
ടോർച്ചൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ കൂടെ വരണമെന്ന് ചോദിച്ചു. ആരും വരണ്ടെന്ന് പറഞ്ഞ് എനിക്കറിയാൻ കൊണ്ടുപോകാനെന്ന് പറഞ്ഞു. ഞാൻ എന്നും ഇതിലേ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഭയങ്കര തൻ്റെ ഇടമായിരുന്നു.
കാലഘട്ടം
ആ തൻ്റെ ഇടത്തിൻ്റെ ഏഴയിലും നീക്കത്തില്ല ഞങ്ങൾ മക്കളായാലും. ഇപ്പം ഞങ്ങളൊക്കെ സമാധാനം കാക്ഷിക്കുന്നവരാ.
എന്തുകൊണ്ടായി കവിയൂരിൽ നിന്ന് അവര് പൊൻകുന്നത്തേക്ക് മാറാനുള്ള കാരണം?
പൊൻകുന്നത്തേക്കല്ല മാറിയത് സത്യത്തിൽ, ചങ്ങനാശ്ശേരിയിലേക്ക്. അമ്മയുടെ സ്ഥലമാണ് ചങ്ങനാശ്ശേരി.
അമ്മയുടെ ചാൻസ് എങ്ങനെ ശരിയാണ്?
ആ പിന്നെ പുഴവാതിൽ താമസിച്ചു. അന്ന് പഠിച്ചുകൊണ്ടിരിക്കുക ചേച്ചി പാട്ട് പഠിക്കുന്ന സമയം. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ചങ്ങനാശ്ശേരി ഇവിടെ വന്നു. അങ്ങനെ കുറേയൊക്കെ നടന്ന ശേഷമാണ് പിന്നെ കൊല്ലത്തേക്ക് വരുന്നതും. പിന്നെ അവിടെ മുതൽ അങ്ങോട്ട് ആഹ്ലാദപരമായ ജീവിതമായിരുന്നു ഞങ്ങൾക്കൊക്കെ തന്നിട്ടുള്ളത്.
കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ ഏറ്റവും കണ്ടിട്ട് കരഞ്ഞു പോയ ഒരു ചിത്രത്തിന്റെ പേര് പറയാം.
ഒത്തിരി ചിത്രമുണ്ട്.
കുടുംബവിശേഷം. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോരുന്നു കാണണ്ടെന്ന്.
ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഞാൻ കരഞ്ഞു.
ബോഡി കൊണ്ടുപോകത്തില്ലേ വള്ളത്തിൽ പാട്ടും പാടിയിട്ട്. അത്
ഇപ്പോഴും എൻ്റെ കൊച്ചുമക്കൾ ചില പടം കണ്ടിട്ടിരുന്ന കാര്യം.
വിയറ്റ്നാം കോളനിക്കകത്ത് ആദ്യം അമ്മ കവിയൂർ പൊന്നമ്മ ചേച്ചി പാത്രം തേച്ച് വരയ്ക്കുന്നത്.
ആ പാത്രം ജോലിക്കാരിയായിട്ട് mohanlal ഇൻ്റെ
ആ ജോലിക്കാരിയായിട്ട്
അത്
അമ്മ ജോലിക്ക് വീട്ടു ജോലിക്കാരി
അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും.
മോനെ വളർത്താൻ വേണ്ടി അന്യ വീട്ടിൽ പോയിട്ട് പാട്ട് പഠിപ്പിക്കുകയും അതിന്റെ കൂടെ അടുക്കള വേല ചെയ്യുകയും ചെയ്യുന്ന
അതെ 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 അതെ. അത് അത് ചെയ്യുന്ന ഒരു ഒരു നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. അത് ആ മകനെ വളർത്താൻ വേണ്ടി പെടുന്ന പാട്
ആ പാട്ടിലേക്ക് വേറെ ആരെങ്കിലും മലയാള സിനിമയിൽ നിന്ന് വെക്കാൻ പറ്റുമോ?
പറ്റത്തില്ല. അതൊരു സത്യമാണ്. മലയാള സിനിമയിൽ അമ്മയെന്ന് പറയാൻ ഇവർ മാത്രമേ ഉള്ളൂ, വരത്തുള്ളൂ.
സത്യത്തിൽ അവരെ ആഗ്രഹിച്ചു പോയ ആളുകൾ.
അല്ല, പാട്ടാഗ്രഹിച്ചു പോയതാ. ഭാസി സാറാണ് പറയുന്നത് പാടാനായിട്ട് വിളിച്ചിട്ട് KPSC വെച്ച് ഫിഗറ് നല്ല ഫിഗറാ പിടിച്ച് അഭിനയിപ്പിച്ച് സുന്ദരിയല്ലായിരുന്നു.
സുന്ദരിയായിരുന്നു ചെറുപ്പം. ഫിലിമിൽ കാണുന്നതിലും സുന്ദരി നേരിട്ട് കാണുന്നതാണ്.
അങ്ങനെയാണ് നാടകരംഗത്തേക്ക് വരുന്നത്.
രേണുക അങ്ങനെ തന്നെ നേരിട്ട് കാണുന്നതാ സുന്ദരി. ഫിലിം
രണ്ടുപേരും അതെ, നേരിട്ട് കാണുന്ന കൂടുതൽ സൗകര്യം.
രേണുക ചേച്ചി എന്താണ് ഇത്രയും താമസിച്ചത് സിനിമയ്ക്കകത്തേക്ക് എത്താൻ? ഒത്തിരിയും സമയം കഴിഞ്ഞാണല്ലോ വന്നത്.
ഇല്ല, പഠിക്കണ്ടേ.
ഞാൻ നാടകത്തിന് പോയി.
പഠിത്തത്തിന് വിട്ടപ്പോൾ അവൾക്ക് പഠിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
നാടകത്തിന്
അപ്പൊ പിന്നെ നാടകത്തിലോട്ട് ഇറങ്ങി. പിന്നെ ചേച്ചിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, കലാരംഗത്ത് വരുന്ന ഇഷ്ടമല്ലായിരുന്നു.
ആരും വരണ്ടെന്നില്ല.
ആരും വരണ്ട, വല്ല ജോലി മേടിച്ച് ജീവിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു ചേച്ചിയുടെ ആഗ്രഹം. അപ്പം
ആ നിധിയുടെ കാര്യത്തിലും അങ്ങനെയാണ്. നിധിക്ക് ഒരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നപ്പോഴും
അല്ലല്ലല്ല, നിധി ആ ഒരെണ്ണത്തിലെ അഭിനയിക്കുന്ന സിദ്ദിഖിന്റെ ഒരൊറ്റ നിർബന്ധമാണ്, നടൻ സിദ്ദിഖിന്റെ അതിനകത്ത് അഭിനയിച്ചത് നല്ല കുട്ടിയാണെന്നും പറഞ്ഞു, അതെടുക്കാമെന്നും പറഞ്ഞു.
ഒരു സീരിയലിൽ
അങ്ങനെയാണ് ഒരെണ്ണത്തിലെ അഭിനയിപ്പിക്കുമെന്ന് ചേച്ചിയും പറഞ്ഞ് അവൾ സമ്മതിച്ചു. അങ്ങനെയാണ് അതിനകത്ത് അഭിനയിച്ചത്. അതൊക്കെ സിനിമയിൽ വരണമെന്നൊരാഗ്രഹമില്ല. ബിന്ദുവിനില്ലായിരുന്നല്ലോ, ബിന്ദുവിനെ വിടത്തുമില്ല. എത്രയോ പേര് ചോദിച്ചു, ബിന്ദുവിനെ ചേച്ചി സമ്മതിച്ചില്ല.
ഒരു മാസമായിട്ട് അസുഖം ഹോസ്പിറ്റലിൽ
ആ ഏതാണ്ട്
ആ ഒരു മാസമല്ല, അതിന് മുമ്പേ ഹോസ്പിറ്റലായിരുന്നു. കുറച്ചൊക്കെ റിക്കവറായിട്ട് ഇനി വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ ആ സ്റ്റേജ് ആയപ്പോഴത്തേന് വിളിച്ചു പറഞ്ഞെ, ഇപ്പം ഞാനും വൈഫ് ഇവിടെ ഉള്ളൂ, മക്കളെയെല്ലാം അടുത്തുള്ള മക്കളെയെല്ലാം പെട്ടെന്ന് വരുത്തി. എൻ്റെ ഒരു മോള് ബാംഗ്ലൂരാണ് താമസം, വെങ്കടേശ്വര രാമസ്വാമി പുള്ളിയുടെ എൻ്റെ മരുമോൻ്റെ.
ഉം. ഉം. ഉം.
ഒരാൾ കൊല്ലത്തുണ്ട്, അത് മൂത്ത മോളാണ്, അത് അനിയൻ എന്ന പേര്. ഒരാൾ ചമ്പക്കര എന്ന് പറയുന്ന താമസം, രാജേഷ് എന്ന പേര്.
ഉം. ഉം.
അപ്പോൾ ഇവരെ എല്ലാവരെയും വിളിപ്പിച്ചു, രാജേഷും വൈഫും, അതായത് എൻ്റെ മോളും കൊച്ചുമോളും കൊല്ലത്തുനിന്ന് അവരിവിടെ വന്നു.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന്
എനിവേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പഴയ കാറെല്ലാം ഇടപാട് ചെയ്തിട്ടിരുന്നു, അവരങ്ങ് വന്നേക്കാൻ പറഞ്ഞു. ഞങ്ങൾ മുന്നേ പോയി, ഞാനും അവളും കൂടെ.
അപ്പം ചേച്ചിക്ക് തിരക്കാണ് നോക്കുക, പഠിപ്പിച്ചതെല്ലാം
എന്നാൽ നല്ല സാമ്പത്തികമായിട്ടൊക്കെ ഞങ്ങളെയൊക്കെ അന്വേഷിക്കുന്നതും ഈ പറയുന്ന ഒരു കണക്കിന് പറയണ ചേച്ചിയുടെ ചോറാണ് ഞങ്ങളുടെ ശരീരം.
ചേച്ചി ഇവരെയൊക്കെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം ചേച്ചി.
നമ്മളിപ്പോൾ ഹൈഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. കുറേ പ്രായമായ ശേഷമല്ലേ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നത്. അതിനുശേഷം ആരും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല.